Hi hello, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. മക്കളെ, വരാനിരിക്കുന്ന RRB പരീക്ഷകളിൽ ഒരു മാർക്ക് ഉറപ്പിക്കാനാകുന്നതായ സ്ക്വയേഴ്സ് ആൻഡ് സ്ക്വയർ റൂട്ട്സ് എന്ന് പറയുന്ന ഭാഗത്തിലെ ഒരു ട്രിക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ട്രിക്ക് പഠിക്കാം, ഒപ്പം നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിനകത്തേക്ക് അവനെ അപ്ലൈ ചെയ്തും കൂടെ നോക്കാം കേട്ടോ. എടാ ദാ എന്താണ് സംഭവം എന്നൊന്ന് ശ്രദ്ധിച്ചേ. 16-ന്റെ റൂട്ട് എടുക്കാൻ എനിക്കറിയാം എത്ര വരും, പ്രൈം ഫാക്ടറൈസേഷൻ ഒക്കെ വെച്ച് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ, 4. അതുപോലെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് 1024 എന്നവൻ്റെ റൂട്ട് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയാം that is 32 ആണ്. അതുപോലെ 625 എന്നവൻ്റെ റൂട്ട് എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാം പറയാൻ, it is 25. Prime factorisation പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ എടുത്ത നമ്പറുകളുടെയൊക്കെ പ്രത്യേകത എന്താ? സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ എടുത്ത നമ്പറുകളുടെയൊക്കെ പ്രത്യേകത എന്താ? ഇവന്മാരെല്ലാവരും തന്നെ ആരാണ്? പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആകുന്ന ആളുകളാണ്, ശരിയല്ലേ? അപ്പോൾ പെർഫെക്റ്റ് സ്ക്വയറുകളാകുന്ന ആളുകളുടെ റൂട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ നമുക്കറിയാം. പക്ഷേ ഇപ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നു റൂട്ട് 10 ഇതിന്റെ സ്ക്വയർ റൂട്ട് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞാലോ നമ്മൾ പെട്ടുപോകും അല്ലേ മക്കളെ? ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. സാധാരണഗതിയിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ലോങ് ഡിവിഷൻ മെത്തേഡ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ്. എന്ത് മെത്തേഡാടാ? ലോങ് ഡിവിഷൻ മെത്തേഡ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ്. പക്ഷേ ഈ ഒരു മെത്തേഡ് വഴി നമുക്ക് ആൻസർ ചെയ്ത് എത്തിക്കണമെന്നാണെങ്കിൽ കുറച്ചധികമാകുന്ന സമയം അവിടെ ചെലവായെന്നിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്തെ നമുക്ക് കാര്യമായിട്ട് ലാഭിക്കണമെങ്കിൽ ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, അതാണ് നമ്മുടെ ട്രിക്ക്. എടാ ഇവിടെ ഞാൻ ചെയ്യേണ്ട കാര്യം വളരെ നിസ്സാരം. 9 എന്ന പെർഫെക്റ്റ് സ്ക്വയറിനും 16 എന്ന പെർഫെക്റ്റ് സ്ക്വയറിനും ഇടയിലാണ് ആരുള്ളത്? 10 എന്ന നമ്പർ ഉള്ളത്. ശരിയാണോ? ആണ്. 10 എന്ന നമ്പർ എവിടെയാ ഉള്ളത്? 9 എന്ന പെർഫെക്റ്റ് സ്ക്വയറിനും 16 എന്ന പെർഫെക്റ്റ് സ്ക്വയറിന്റെയും ഇടയിൽ. ഇതിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് 9നോടടുത്താണ് ആ 10 നിൽക്കുന്നത്, ശരിയാണോ? ഇനി അതുകൊണ്ട് എനിക്ക് 10നെ എങ്ങനെ എഴുതാം മക്കളെ? 9 + 1 എന്ന് എഴുതാം. എങ്ങനെ എഴുതാടാ? 9 + 1 എന്ന് എഴുതാം. ഇനി അവിടെ നോക്കേടാ, അതാണ്ടേ റൂട്ട് 10 എന്ന് പറയുന്നത് റൂട്ട് ഓഫ് 9 + 1 എന്ന് ഇനി എഴുതുന്നത് തെറ്റില്ലല്ലോ. ഇനി ഞാൻ ചെയ്യേണ്ട പ്രോസസ്സുകൾ ഓരോന്നായിട്ട് പറഞ്ഞു തരാം, ശ്രദ്ധിച്ചോ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് 9ന്റെ റൂട്ട് എടുക്കണം. എത്ര വരും ഇവിടെ? 3. ഇനി അത് കഴിഞ്ഞ് ചിഹ്നം എന്തുണ്ടോ അത് അതേപോലെ വരച്ചങ്ങിട്ടേക്കുക, പ്ലസ്. അത് കഴിഞ്ഞുള്ളതിനെ ഏതാണ്ടേ 1 ആണ്, അത് അതേപോലെ അങ്ങ് എഴുതുക. ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? നിലവിൽ നിങ്ങൾ കണ്ടുപിടിച്ചു വെച്ചിരിക്കുന്നതാകുന്ന ആ സ്ക്വയർ റൂട്ടിന്റെ ഡബിൾ എടുത്ത് അങ്ങ് താഴെ എഴുതണം. ഡബിൾ എന്ന് പറഞ്ഞാൽ എത്ര വരും? 3യുടെ ഡബിൾ എത്ര വരും മക്കളെ? 6. അപ്പൊ 3 + 1/6 എന്ന് പറഞ്ഞാൽ എന്താ? 0.166 എന്നാ പോകുന്നത്. ഞാൻ രണ്ട് ഡെസിമൽ എടുക്കുന്നുള്ളൂ, 0.16.
അപ്പോൾ 3 + 0.16 എന്ത് വരും? 3.16. കണ്ടോ? അപ്പൊ റൂട്ട് 10-ന്റെ വില വളരെ വേഗത്തിൽ കിട്ടി, ശരിയല്ലേടാ? ഇനി ഇവനെ വേണം എന്നാണെങ്കിൽ 16-ന്റെ ക്ലോസസ്റ്റ് അപ്രോച്ച് വെച്ച് വേണമെങ്കിലും നോക്കാം. അപ്പോ 16 - 6 എന്ന് പറഞ്ഞുകൊണ്ട് വേണം എടുക്കാൻ. അപ്പോ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഈ ചെയ്ത് കണ്ടുപിടിക്കുന്നതാകുന്ന രീതി എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള ആൻസറിലേക്കേ നമ്മളെ എത്തിക്കത്തുള്ളൂ. അപ്പോൾ ഇവനൊരു അപ്രോക്സിമേഷൻ മെത്തേഡാണ് എന്നൊന്ന് മനസ്സിലാക്കി വെച്ചേക്കണേ. ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കറക്റ്റ് ആക്യുറേറ്റ് വാല്യൂ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് ഡിവിഷൻ ഉപയോഗിച്ചേ പറ്റൂ. പക്ഷേ പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ലോങ് ഡിവിഷൻ വെച്ച് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ലല്ലോ. ആൻസർ കിട്ടിയാൽ പോരെ, അതിന് ഈ പറയുന്ന അപ്രോക്സിമേറ്റ് മെത്തേഡ് ഉപയോഗിച്ചാലും മതി. ശരി, അങ്ങനെയാണെങ്കിൽ കൂടുതലാകുന്ന എക്സാമ്പിളിലേക്ക് നമുക്ക് പോവാം. എടാ, ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് കണ്ടുപിടിക്കാൻ പറയുകയാണ് റൂട്ട് 28-ന്റെ വില കണ്ടുപിടിക്കുക. മക്കളെ, റൂട്ട് 28 എന്ന് പറയുമ്പോൾ എങ്ങനെ വരുവിടാ? 25 അതിനടുത്ത് സ്ഥിതി ചെയ്യുന്നതായ പെർഫെക്റ്റ് സ്ക്വയർ, ശരിയല്ലേ? അപ്പൊ ഞാൻ 28-നെ ഞാൻ എങ്ങനെ എഴുതും? 25 + 3. എങ്ങനെ എഴുതും? 25 + 3. അപ്പോ ഞാൻ ഇനി എന്ത് ചെയ്യണം? ആദ്യം 25-ന്റെ റൂട്ട് കാണണം. 25-ന്റെ റൂട്ട് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 25-ന്റെ റൂട്ട് 5. അത് കഴിഞ്ഞുള്ള ചിഹ്നം അതുപോലെ എഴുതണം, പ്ലസ്. അത് കഴിഞ്ഞ് 3, 3 അതുപോലെ എഴുതണം. ഇനി ഞാൻ എന്ത് ചെയ്യണം? ഡിനോമിനേറ്ററിൽ 3-ന്റെ താഴെ എന്ത് ചെയ്യണം? 5-ന്റെ ഇരട്ടി എടുക്കണം, 10. 3/10 എന്ന് പറഞ്ഞാൽ എത്ര മക്കളെ? 0.3 അല്ലേ? അപ്പൊ 5 + 0.3 എന്ന് പറഞ്ഞാൽ എത്ര വരും? 5.3. അപ്രോക്സിമേറ്റ്ലി റൂട്ട് 28 എന്ന് പറയുന്നത് 5.3-ന് തുല്യമായിരിക്കും. ഓക്കെ, അപ്രോക്സിമേറ്റ്ലി. ഓക്കെ ആണോ? ആണ്. ഇനി കൂടുതൽ എക്സാമ്പിളുകൾ കൊണ്ടുവരട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, അതാണ്ടേ ഒരു 45-ന്റെ റൂട്ട് കണ്ടുപിടിക്കാനാണ് ഞാൻ പറയുന്നത്. അപ്പോ ഞാൻ നോക്കും, 45-ന്റെ തൊട്ട് അപ്പുറത്ത് 49 ഉണ്ടല്ലോ. 49-ൽ നിന്ന് 4 പുറകിലേക്ക് പോയാൽ പോരെ. ഓക്കെ അല്ലേടാ? ഇനി ഞാൻ ഇവന്റെ വാല്യൂ കണ്ടുപിടിക്കുന്നു. എങ്ങനെ വരും മക്കളെ? ദാണ്ടേ നോയിക്കോ, 49-ന്റെ റൂട്ട് ആദ്യമേ എഴുത്, 7. എത്ര വരും? 49-ന്റെ റൂട്ട് 7 മൈനസ്, കണ്ടോ, കുറയ്ക്കണം. ഇനി അവിടെ എന്താ ഉള്ളത്? 4 ഡിവൈഡഡ് ബൈ, അവിടെ എത്ര വരുമായിരിക്കും? 4 ഡിവൈഡഡ് ബൈ എത്ര വരും ഇവിടെ? 7-ന്റെ ഇരട്ടി. ദാണ്ടെ ഈ 7-ന്റെ ഇരട്ടി എത്ര വരും? 14. That is equal to, മക്കളെ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ 1/14 എന്ന് പറഞ്ഞാൽ, അതാ ഇങ്ങോട്ട് എഴുതാവേ, 1/14 എന്ന് പറഞ്ഞാൽ 0.07. അതായത് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് 7% തുല്യം. 7 പോയിന്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് 1/14 എന്ന് പറയുമ്പോൾ ഒരു 7% അടുത്തെന്നുള്ള രീതിയിലാണ് തുല്യമായിട്ട് നിൽക്കുന്നത്. അപ്പൊ ആ ഒരു അപ്രോക്സിമേഷൻ മനസ്സിൽ വേണം. അപ്പൊ 7 ഗുണം 4 എത്ര വരും? 28, അതായത് 0.28. അപ്പോ 7 - 0.28. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വരും? 7-ൽ നിന്ന് പുറകിലേക്കാ, 100-ൽ നിന്ന് 28 പുറകിൽ പോകണം. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വരും? 6.
എത്ര വരൂടാ? 6 പോയിന്റ്. ഇനി എത്ര വരുന്നത്? 20 പുറകിലേക്ക് പോകുമ്പോൾ അവിടെ 7 0 0, അതിനകത്തുനിന്ന് 20 പുറകിലേക്ക് പോകുമ്പോൾ 80ആയി, അതിനകത്തുനിന്ന് 8ഉം കൂടെ പുറകിലേക്ക് പോകുമ്പോൾ 72. അപ്പൊ 6.72 എന്ന് വരും. ഓക്കെ ആണോ? അപ്പോ ഏറ്റവും അടുത്ത് ആരാണോ ഉള്ളത് അവനിൽ നിന്ന് കുറച്ചോ കൂട്ടിയോ എഴുതുക. എഴുതേണ്ട രീതി ഇതാ. ഓക്കെ, ഇനിയും വേണോ? ഇനിയും തരാം. റൂട്ട് ഓഫ് 620 വേണ്ട, 620 ആയിക്കോട്ടെ. എത്ര വരും റൂട്ട് ഓഫ് 620? 625-ൽ നിന്ന് എത്ര കുറച്ചാൽ മതി? 5 കുറച്ചാൽ മതി. എന്നാകുമ്പോ 625-ന്റെ റൂട്ട് 25 മൈനസ് 5 അതുപോലെ എഴുതി വെച്ചു, ഡിവൈഡഡ് ബൈ താഴെ എന്തെഴുതണം? 25-ന്റെ ഇരട്ടി എഴുതണം, that is 50. ഇനി എന്ത് വരും? അവിടെ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഗുണം 2 ഗുണം 2 100-ലേക്ക് എത്തിക്കാനുള്ള പരിപാടി. അപ്പൊ മുകളിൽ 10 വരും. 10/100 എത്ര? 0.1. 25-ന്ന് 0.1 കുറഞ്ഞാൽ എത്ര വരും? 24.9. കണ്ടോ മക്കളെ, ഈ ചെയ്യുന്നതായ വിലകളെല്ലാം തന്നെ അപ്രോക്സിമേറ്റഡ് ആകുന്ന രീതിയിലാണ് നിലനിൽക്കുന്നത് കേട്ടോ. അപ്പോ ഇവനെ വെച്ചുകൊണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ? ഉണ്ട്. താണ്ടെ ഒരു എക്സാമ്പിൾ നോക്കണടാ. ഇങ്ങനെയായിരിക്കും ചോദ്യങ്ങൾ വരിക. Find the square root of, find the square root of എന്തോന്നാ? 0.9. നിങ്ങളെ ഓപ്ഷൻസ് കൂടെ തരാമേ. 0.3, 0.03, 0.9487. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് 0.9463. ഇതായിരുന്നു ഓപ്ഷൻസ് എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതിന്റെ ആൻസർ എങ്ങനെ ചെയ്യണം? 0.9 അല്ലേ, എനിക്ക് അവനെ 9/10 എന്ന് എഴുതാം. ഇനി റൂട്ടല്ലേ വേണ്ടത്? റൂട്ട് വേണം എന്നാണെന്നുണ്ടെങ്കിൽ തനിത്തനിയായി ന്യൂമറേറ്ററിന്റെ ഡിനോമിനേറ്ററിന്റെ റൂട്ടുകൾ കണ്ടുപിടിച്ച് അങ്ങോട്ട് അതാത് സ്ഥാനങ്ങളിൽ ഇട്ട് കൊടുത്താൽ പോരെ. റൂട്ട് 9 എത്ര വരും മക്കളെ? 3. താഴെ റൂട്ട് 10 അല്ലേ? അപ്പൊ നിങ്ങൾ വിചാരിക്കും റൂട്ട് 10-ന്റെ വിലയെടുത്ത് അവിടെ ആണോ കൊടുക്കേണ്ടതെന്ന്. മക്കളെ അല്ല, കൊടുത്താൽ പിന്നെയും ബുദ്ധിമുട്ടാവും. ഇവനെ ഒന്നുകൂടെ എളുപ്പമാക്കാൻ ഒരു ട്രിക്ക് കൂടെ കാണിച്ചു തരാം. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഡിനോമിനേറ്ററിലുള്ളത് റൂട്ട് 10 അല്ലേ? ആ റൂട്ട് 10 കൊണ്ട് അതേപോലെ അങ്ങ് എന്ത് ചെയ്യണം? മുകളിലും താഴെയും അങ്ങ് മൾട്ടിപ്ലൈ ചെയ്തേക്കണം. അപ്പൊ എന്ത് സംഭവിക്കൂടാ? ഡിനോമിനേറ്ററിനകത്ത് റൂട്ട് അങ്ങ് ഇല്ലാതാകും. റൂട്ട് ഇല്ലാതായാൽ പണി എളുപ്പം. എന്താണ് കാര്യം? താ നോക്കേ, ഇവിടെ റൂട്ട് 10 ഇൻറ്റു റൂട്ട് 10 എന്തോ കിട്ടൂടാ? റൂട്ട് അങ്ങ് ഇല്ലാതാകും. അപ്പൊ എൻ്റെ ആൻസർ 3/10 ഇൻറ്റു റൂട്ട് 10 എന്നായോ? ആണ്. ഇനി റൂട്ട് 10-ന്റെ വില എനിക്ക് കണ്ടുപിടിക്കാൻ അറിയാം. 9 + 1 എന്ന് എഴുതിയാൽ മതി. അപ്പോ 9-ന്റെ റൂട്ട് 3 പ്ലസ് ഉണ്ട്, അത് കഴിഞ്ഞ് അതുപോലെ ഇട്ട് കൊടുത്തു. ഇനി അവിടെ 1 ഉണ്ട്, 1 അതുപോലെ എഴുതി. 3യുടെ ഇരട്ടി എന്ന് പറയുന്നത് എത്രയാ? 6. 3 + 1/6 എന്ന് പറഞ്ഞാൽ 3.16 ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ 3/10 എന്ന് പറഞ്ഞാൽ എത്രയാ മക്കളെ? 0.3. റൂട്ട് 10-ന്റെ വില എത്രയാ? 3.16. ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ എൻ്റെ വില എന്തായിരിക്കും വരുന്നതെന്നറിയാം? 0.948 എന്നായിരിക്കും വരിക. എൻ്റെ വാല്യൂ എന്തായിരിക്കും മക്കളെ വരുന്നത്? 0.94.
8 എന്ന് വരും. ഇവിടെ 0.948 എന്ന് തുടങ്ങുന്ന ഒരേ ഒരു ഓപ്ഷൻ അല്ലേ ഉള്ളൂ. താണ്ടേ option C is the correct answer എന്ന് നമുക്കവിടെ പറയാൻ പറ്റും. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു അപ്രോക്സിമേറ്റഡ് ആകുന്ന ട്രിക്കാണ്, അതായത് ഇതൊരു അപ്രോക്സിമേറ്റ് വാല്യൂവിനെ തരുന്ന ഒരു ട്രിക്കാണ്. എന്നിരുന്നാലും നമുക്ക് എല്ലാ ചോദ്യങ്ങളിലും ഇവൻ വർക്കാകും. കാര്യം എന്താണെന്നറിയോ? ഈ 0.9 എന്ന് പറയുന്ന ആളിന്റെ റൂട്ട് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് ചെയ്ത് തന്നെയാണ് നമുക്ക് ഓപ്ഷനിൽ തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ അപ്രോക്സിമേഷനിലൂടെ ഇവിടേക്ക് എത്താന്ന് ഞാൻ 100% ഉറപ്പ് തരുന്നത്. ഓക്കെ ആണോ? അവിടെ നമുക്ക് ഓൾറെഡി ഈ ചോദ്യം കാണുമ്പോൾ തന്നെ 0.3 എന്ന് പറയുന്ന ആൾ വരില്ല എന്നും 0.03 വരില്ല എന്നും ഉറപ്പിക്കാൻ പറ്റും. പക്ഷേ അതിനുശേഷം കിടക്കുന്ന ആളുകളെ നോക്കെ ആദ്യത്തെ രണ്ട് ഡെസിമൽസ് എന്ന് പറയുന്നത് എന്താണ്? 0.94 എന്നാണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ 3 ഡെസിമൽ വരത്തക്ക രീതിയിൽ നമ്മൾ പയറ്റി നോക്കി. താണ്ടെ ഇവിടെ 16, താണ്ടെ ഇവിടെ ഒരു 0.3, കണ്ടോ? 0.16ഉം 0.3ഉം എന്നുള്ള രീതിയിൽ എടുക്കുമ്പോൾ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 3 ഡെസിമൽസ് ഉള്ള ആൻസർ ആയിരിക്കും. അതാണ് നമ്മുടെ അവിടുത്തെ ട്രിക്ക്. കാര്യം എന്താ? അവിടെ 0.948, അവിടെ 0.946. നമുക്ക് ആ മൂന്നാമത്തെ ഡെസിമൽ ആരാണെന്ന് അറിയണ്ടേ? ആ ഡെസിമൽ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൂടുതലാകുന്ന ട്രിക്കുകൾ വേണമെങ്കിൽ കാര്യമായിട്ടൊന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ. പുതിയ ട്രിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.